ഹലോ, നമസ്കാരം. അക്കൗണ്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സണ്ണി. ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻക്യുബേറ്ററിൽ വെക്കാനുള്ള മുട്ടകൾ നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കാം, Incubator അല്ലെങ്കിൽ ഒരു കോഴിക്ക് അട വയ്ക്കാനുള്ള മുട്ടകൾ നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്യാം, ഏത് തരത്തിലുള്ള മുട്ടകളാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, എങ്ങനെ Incubator ഉണ്ടാക്കാം, ചിലവ് കുറഞ്ഞൊരു Incubator എങ്ങനെ ഉണ്ടാക്കാം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പലർക്കും ഉണ്ടായൊരു സംശയമായിരുന്നു ഇതിൽ മുട്ട വെച്ചാൽ വിരിയോ എന്നുള്ളത്. ഓൾറെഡി ഞാനൊരു 4-5 മാസം മുമ്പ് ഇങ്ങനത്തെ ഒരു Incubator ഉണ്ടാക്കി അതിൽ മുട്ട വെച്ച് വിരിയിച്ചതാണ്. ഒരു 30 മുട്ട വെച്ചിട്ട് ഒരു 22 മുട്ടോളം എനിക്ക് വിരിഞ്ഞ് കിട്ടിയതാണ്. എന്നെ പോലെ പല സുഹൃത്തുക്കളും ഇങ്ങനെ മുട്ട വിരിയിക്കുന്നുണ്ട്. അപ്പം നിങ്ങളതിൽ പറഞ്ഞേക്കുന്ന ടെമ്പറേച്ചറും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ എന്തായാലും നിങ്ങൾക്ക് മുട്ട അതിൽ വിരിഞ്ഞ് കിട്ടും. ഓക്കെ, പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു ഡിജിറ്റൽ തെർമോസ്റ്റാറ്റ് എന്താ യൂസ് ചെയ്യാത്തത്, എന്താ അങ്ങനെയെന്നൊക്കെ. പക്ഷെ ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാണ്ടിരുന്നത്. എന്നാൽ അടുത്ത് തന്നെ ഡിജിറ്റൽ തെർമോസ്റ്റാറ്റിന്റെ സെറ്റിങ്ങും എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പം ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം, എങ്ങനെയാണ് നമ്മളൊരു മുട്ട സെലക്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, പലർക്കുള്ളൊരു സംശയമാണ് ഒരു കാട അല്ലെങ്കിൽ ഒരു കോഴി മുട്ടയിടണമെങ്കിൽ പൂവൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ഒരിക്കലുമില്ല. ഒരു കാടയായാലും കോഴിയായാലും അവ മുട്ടയിടേണ്ട സമയമാകുമ്പോൾ അവയ്ക്ക് ആവശ്യമുള്ള തീറ്റയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മുട്ടയിടേണ്ട സമയമാകുമ്പോൾ അവ മുട്ടയിടും. അതിന് ഒരു പൂവൻ കോഴിയുടെയോ അല്ലെങ്കിൽ പൂവൻ കാടയുടെയോ ആവശ്യം ഒരിക്കലും ഇല്ല. പക്ഷെ അങ്ങനെ ഇട്ടിട്ടുള്ള മുട്ട നമ്മൾ വിരിയിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ മുട്ട വിരിയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പൂവൻ കോഴി ഇല്ലാണ്ട് ഇണ ചേരാത്ത മുട്ട നമ്മൾ എടുത്താൽ വിരിയില്ല എന്നുള്ള കാര്യം എല്ലാവരും അറിയാം. അപ്പോൾ നമുക്കിനി മുട്ട വിരിയിക്കണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നോർമൽ നമ്മളൊരു കണക്ക് പറയുകയാണെങ്കിൽ 3 പെടക്കാടകൾക്ക് ഒരു ആൺകാട. ഓക്കെ, 3 പെടക്കാടകൾ ഇട്ടേക്കുന്ന ഒരു കൂട്ടിൽ ഒരു ആൺകാട ഉണ്ടാവണം. അല്ലെങ്കിൽ ഒരു 4 പെടക്കോഴികളുള്ള കൂട്ടിൽ ഒരു പൂവൻ കോഴി, ഒരു ചാത്തൻ കോഴി ഉണ്ടാവണം. അതാണ് നോർമൽ കണക്ക് വെച്ച് പറയുമ്പോൾ നമ്മൾ പറയാം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ കാടയുണ്ട്. അപ്പോൾ ആ കാടയ്ക്കൊന്നും ഞാനങ്ങനെ ഒരു കറക്റ്റ് എണ്ണം നോക്കിയിട്ടൊന്നുമല്ല ഞാൻ ആണുങ്ങളെ ഇട്ട് കൊടുത്തേക്കുന്നത്. കുറേ പെൺകാടകളുണ്ട്, അതിൻ്റെ കൂടെ ഒരു 5-6 ആൺകാടകളുണ്ട്, എല്ലാം മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. പക്ഷെ അതിന് നമ്മൾ മുട്ട വിരിയിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 80% എന്തായാലും അതിൽ വിരിഞ്ഞ് കിട്ടാറുണ്ട്. അപ്പോൾ കൂടുതലും മുട്ടകളൊക്കെ ബിസിനസ് അടിസ്ഥാനത്തിൽ നിങ്ങൾ വിരിയിക്കാൻ ഉദ്ദേശിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവയെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി ഒരു കൂട്ടിലിട്ടിട്ട് ഇതേപോലെ 3 പെൺകാടയ്ക്ക് ഒരു ആൺകാട, അല്ലെങ്കിൽ 3-4 പെടക്കോഴിക്ക് ഒരു പൂവൻകോഴി എന്നുള്ള രീതിയിൽ ചെയ്താൽ നന്നായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ അതിന് ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത്തെ മെയിൻ കാര്യം എന്ന് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ മുട്ടയിടാനായിട്ട് തിരഞ്ഞെടുത്തേക്കുന്ന കാടകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുമിച്ചിട്ടേക്കണം പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ ആവശ്യത്തിന് പോഷകാംശമുള്ള തീറ്റ, നല്ല തീറ്റ നന്നായിട്ട് കൊടുക്കുക. ഓക്കെ, അതുപോലെ ഈ പെടക്കോഴിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോർമൽ നമ്മുടെ സാധാരണ കോഴികളൊക്കെ മുട്ടയിടാൻ തുടങ്ങിയാൽ ഒരു 6 മുതൽ ഒരു 15 മുട്ട വരെ അല്ലെങ്കിൽ 16 മുട്ട വരെയൊക്കെയാണ് ഇടാം. അപ്പോൾ അങ്ങനെ മുട്ടയിടുന്ന കോഴികൾക്ക് ആദ്യത്തെ ഒരു 3 മുട്ട അല്ലെങ്കിൽ 2 മുട്ട നമ്മൾ മാറ്റാം. അതായത് പൂവൻകോഴിയുടെ കൂടെ ഇട്ടതിന് ശേഷം ആദ്യത്തെ 1-ഓ 2-ഓ ദിവസം അല്ലെങ്കിൽ 3 ദിവസം ഇടുന്ന മുട്ട നമ്മൾ യൂസ് ചെയ്യേണ്ട, അത് വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഒരു 3 മുട്ട നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള മുട്ടയാണ് എടുക്കേണ്ടത്. ഇപ്പൊ കാടയുടെ കൂടെയാണ് ഇപ്പോൾ പൂവൻകാടനെ ഇട്ടേക്കണ ഒരു കൂട്ടിൽ നിന്ന് നമ്മൾ മുട്ട കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 3 ദിവസത്തെ മുട്ട വിട്ട് കളഞ്ഞിട്ട് 4-ാമത്തെ ദിവസം തുടങ്ങിയുള്ള മുട്ടയാണ് നമ്മൾ വിരിയിപ്പിക്കാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അങ്ങനെ 2 കാര്യങ്ങളായി. മൂന്നാമത്തെ കാര്യം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന മുട്ട ഇപ്പൊ കാടയുടെ ആണെന്നുണ്ടെങ്കിൽ ഒരു 6 ആഴ്ച 7 ആഴ്ചയ്ക്ക് ശേഷം ഒരു കാട മുട്ടയിട്ട് തുടങ്ങി, അതായത് ഫസ്റ്റ് പുതിയൊരു കാടനെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആ കാട മുട്ടയിട്ട് തുടങ്ങി ഒരു 6 ആഴ്ചയ്ക്ക് ശേഷമുള്ള മുട്ട, പലരും അത് 8 ആഴ്ച 9 ആഴ്ച എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനിവിടെ മുട്ട വിരിഞ്ഞ് കാട മുട്ടയിട്ട് തുടങ്ങി ഒരു 4-5 ദിവസത്തിന് ശേഷമുള്ള മുട്ട എടുത്ത് വിരിയിപ്പിച്ചിരുന്നു. വിരിയുന്നുണ്ട്, പക്ഷെ അത് ഓരോ ഓർഡർ ഇല്ലാത്ത വിരിച്ചിലാണ്. ചിലത് 18 ദിവസമാകുമ്പോൾ വിരിയും, ചിലത് 20 ദിവസമാകുമ്പോൾ വിരിയും, ചിലത് 21 ദിവസമാകുമ്പോൾ വിരിയും, അങ്ങനെയൊക്കെ വിരിഞ്ഞുകൊണ്ടിരുന്നിരുന്നു. അപ്പൊ ഞാൻ പലരോടും ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അറിവാണ് അത് ഈ കറക്റ്റ്, അതായത് ഒരു 6 ആഴ്ചയ്ക്ക് മുമ്പുള്ള മുട്ടകളൊക്കെ തിരഞ്ഞെടുത്താൽ അങ്ങനത്തെ കുഴപ്പങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഓർമ്മിക്കണേ, ഒരു ചുരുങ്ങിയതൊരു 6 ആഴ്ചയ്ക്ക് ശേഷമുള്ള മുട്ടകൾ മാത്രം, കാടയുടെ ആണെങ്കിൽ ചുരുങ്ങിയത് ഒരു 6 ആഴ്ചയ്ക്ക് ശേഷമുള്ള മുട്ട സെലക്ട് ചെയ്യുക വിരിയിക്കാനായിട്ട്. കോഴിക്ക് ചാത്തൻ കോഴീനെ ഇട്ടതിന് ശേഷം കൂടെയുള്ള മുട്ടയിൽ ആദ്യത്തെ ഒരു 3 മുട്ട വിട്ടിട്ട് ബാക്കിയുള്ള മുട്ട എടുക്കാം. ഇനി എങ്ങനത്തെ മുട്ടയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അട വെക്കാനുള്ള മുട്ട, അതായത് കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാട മുട്ടയിട്ട് കഴിഞ്ഞാൽ അട വെക്കാനുള്ള മുട്ടയാണെങ്കിൽ അത് ഒരു 7 അല്ലെങ്കിൽ 8 ദിവസം വരെ മാക്സിമം നമ്മൾ സൂക്ഷിക്കാൻ പാടുള്ളൂ. അതിനുള്ളിൽ ആ മുട്ട Incubator അല്ലെങ്കിൽ കോഴിക്ക് അട വെക്കുകയാണെങ്കിൽ കോഴിക്ക് അങ്ങനെ നമ്മളത് അട വെക്കാനുള്ള കാര്യങ്ങൾ അതിന് മുമ്പേ ചെയ്യണം. 7 അല്ലെങ്കിൽ 8 ദിവസം, 8 ദിവസം മാക്സിമം. അതിൽ കൂടുതൽ ലേറ്റായി അതിന് മുമ്പിട്ട മുട്ടകൾ നമ്മൾ അടവയ്ക്കാൻ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ നമ്മൾ യൂസ് ചെയ്യരുത്. പലരും മുമ്പ് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, മുട്ട ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു 10-20 ദിവസത്തൊക്കെ സൂക്ഷിച്ചിട്ട് വിരിയിക്കാൻ നോക്കിയാൽ വിരിയാറുണ്ടെന്നൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. നോർമൽ കേസിൽ ഒരു 7 അല്ലെങ്കിൽ 8 ദിവസം മാക്സിമം അതിൽ മുമ്പിട്ട കോഴിമുട്ടയായാലും കാടമുട്ടയായാലും നിങ്ങൾ ഇൻക്യുബേറ്ററിൽ വെക്കാനായിട്ട് യൂസ് ചെയ്യരുത്. അത് വിരിയാനുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മുടെ പണ്ട് കാലത്തെ ആളുകളെല്ലാം മുട്ട വിരിയിക്കാൻ എടുക്കുന്നതിന് മുമ്പ് അന്ന് ഇൻക്യുബേറ്ററൊന്നും ആയിരിക്കില്ല, കോഴിക്ക് അട വയ്ക്കാനായിരിക്കും. പക്ഷെ അവർ മുട്ട എടുക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും മുട്ട സൂര്യപ്രകാശത്തിലൊക്കെ നോക്കിയിട്ട് മുട്ട അട വയ്ക്കാനായിട്ട് എടുക്കണത്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും നമുക്ക് ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. നമുക്കും കാടമുട്ട ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ കോഴിമുട്ട എടുത്തിട്ട് നമ്മൾ സൂര്യപ്രകാശത്തിൽ അല്ലെങ്കിൽ നല്ലൊരു വെട്ടമുള്ളൊരു ടോർച്ചിൻ്റെ വെട്ടത്തിൽ നമ്മൾ അടിച്ചു നോക്കുകയാണെങ്കിൽ ആ മുട്ടയുടെ ഉള്ളിലായിട്ട് ഒരു ബ്ലാക്ക് ഡോട്ട് അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലൊരു ഡോട്ട് പോലെ കാണാൻ പറ്റും. അതാണ് ഈ കുഞ്ഞായി മാറുന്ന ഭ്രൂണം. ഓക്കെ, അങ്ങനെയുള്ള മുട്ട നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ അങ്ങനെയായിരുന്നു ചെക്ക് ചെയ്തിരുന്നത്. ഇപ്പൊ നമുക്ക് ടോർച്ച് അടിച്ച് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൽ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. പക്ഷെ അതെല്ലാവർക്കും പെട്ടെന്ന് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. ഉള്ളിൽ എനിക്കിപ്പോൾ അത് കാണിക്കാൻ പറ്റിയൊരു ക്യാമറ എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ബ്രൗൺ കളറിലായിട്ടൊരു ഡോട്ടായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് പറ്റും. അത് ഒരു മുട്ട ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു മെയിൻ കാര്യം അതാണ്. ഇത് കോഴിമുട്ടയാണ്. ഈ കോഴിമുട്ട പല സൈസിലുണ്ട്. ഇവിടെ വെച്ചാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇത് 4 കോഴിമുട്ടയാണ്. ഇതിൽ ഈ 2 കോഴിമുട്ടയ്ക്ക് വലിപ്പ വ്യത്യാസമുണ്ട്. ഈ 2 കോഴിമുട്ട ചെറുതാണ്. അപ്പോൾ ആവുന്നതും നമ്മൾ സെലക്ട് ചെയ്യുന്ന മുട്ടകൾ ആവശ്യത്തിന് വലിപ്പം, ഓവർ വലിപ്പമുള്ളത് എടുക്കരുത്. ചിലപ്പോൾ ചില മുട്ടകൾ ഇതിലും വലിയ സൈസിന് ചിലപ്പോൾ ഇടും. അങ്ങനത്തെ മുട്ടകൾ സെലക്ട് ചെയ്യാതെ ആവുന്നതും കറക്റ്റായിട്ട് ഒരു നോർമൽ മുട്ടയുടെ സൈസിൽ വരുന്ന മുട്ടകൾ സെലക്ട് ചെയ്യുക. ചെറിയ മുട്ടകൾ ഒഴിവാക്കാം. ചെറിയ മുട്ടകൾ വരുമ്പോൾ അത് നമ്മൾ വിരിയിപ്പിക്കാനായിട്ട് എടുക്കരുത്. അതുപോലെ ഈ മുട്ട നിങ്ങൾ കണ്ടല്ലോ, ഈ മുട്ടയമ്മ എന്തോ ബ്ലഡ് പോലെയോ കോഴിയുടെ കാട്ടോ അങ്ങനെ എന്തൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മുട്ട വിരിയിപ്പിക്കാൻ എടുക്കുന്ന മുട്ടയിൽ കാണുകയാണെങ്കിൽ അത് തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം വിരിയിപ്പിക്കാനായിട്ട് എടുക്കുക. എല്ലാം ഇപ്പം ഇങ്ങനത്തെ ചെറുതായിട്ടൊരു കുഴപ്പമുണ്ട്, ഇത്ര കൊള്ളുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മുടെ ഇപ്പോൾ ഒരു കോഴി ഒരു മുട്ട വിരിയിക്കാനായിട്ട് അടയിരിക്കണമെന്നുണ്ടെങ്കിൽ ആ കോഴി മുട്ട ക്ലീൻ ചെയ്തിട്ടൊന്നല്ല അടയിരിക്കാതിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാം. നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കുന്ന മുട്ട ഇതേപോലെ തന്നെ എടുത്ത് വെച്ചാൽ അത് വിരിയും. പക്ഷേ ഇങ്ങനെ കൂടുതലായിട്ട് വൃത്തികേടായിട്ട് തോന്നാണെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഇതിൻ്റെ ഈ മുട്ടകളിൽ നമുക്ക് നോക്കിയാൽ കാണാത്ത തരത്തിലുള്ള സുഷിരങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഓക്സിജനും അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാർബൺ ഡയോക്സൈഡ് പുറത്തു പോകാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. നമുക്ക് നോക്കിയാൽ കാണില്ലെങ്കിലും ഓക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഹോളുകൾ ഫുൾ അടഞ്ഞു പോകാണ്ടിരിക്കാനായിട്ടാണ് പറയുന്നത്. ഇത്രയും കൂടുതൽ വൃത്തികേടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. എല്ലാ മുട്ട ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ എല്ലാവരും ഒട്ടുമിക്ക ക്ലാസ്സുകളിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അട വെക്കാൻ ഈ നമ്മുടെ ഇൻക്യുബേറ്ററിൽ വെക്കുന്ന മുട്ടകൾ എപ്പോഴും നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ വെക്കണമെന്ന്. അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി കാടമുട്ടയിലേക്ക് വരാം. കാടമുട്ടയുടെ കാര്യം പറയുകയാണെങ്കിൽ കാടമുട്ട തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിൽ പല വലുപ്പത്തിലുള്ള കാടമുട്ടയുണ്ട്. ഓക്കെ, ഇത് കാടമുട്ടയാണ്, ഇതും കാടമുട്ടയാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. രണ്ടിൻ്റെ സൈസ് ഇതിലും ചെറുതുമുണ്ട്. അതായത് ഇതും ഒരു കാടമുട്ട തന്നെയാണ്. അപ്പോൾ വിരിയിപ്പിക്കാനെടുക്കുന്ന കാടമുട്ടകൾ നോർമൽ ഒരു കാടമുട്ടയുടെ വലിപ്പം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇതേ വലിപ്പത്തിലുള്ള കാടമുട്ടകൾ നമ്മളാവുന്നതും വിരിയിപ്പിക്കാനായിട്ട് എടുക്കുക. ഇതുപോലുള്ള ചെറുതും അതുപോലെ ചില കാടമുട്ടകൾ ഓവർ സൈസിൽ വരും. ഇപ്പം എൻ്റെ കയ്യിൽ എനിക്ക് കാണിക്കാനായിട്ട് ഇവിടെ ഇല്ല. ഓവർ സൈസിൽ വരുന്ന കാടമുട്ടകൾ ആവുന്നതും ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് കാടമുട്ടകളുടെ കാര്യം. ഇതിൽ ഈ കാടമുട്ടകളിൽ തന്നെ ഇപ്പം ഇതൊരു കാടമുട്ടയാണ്. ഈ കാടമുട്ട നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇതിന് എന്തോ ഒരു പന്തികേട് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ തോന്നുന്നുണ്ടല്ലോ. ഇതിൻ്റെ മുട്ടയുടെ ഈ തോല്, അതായത് ഈ തോലിന് കനം കുറവാണ്. ഓക്കെ, ഈ മുട്ടയുടെ ഈ തോല് ഇവിടെ നമ്മൾ വെറുതെ ഒന്ന് ഇങ്ങനെ ഞെക്കി കൊടുത്താൽ കണ്ടോ, ഇത് കാണാൻ പറ്റണമെന്ന് അറിയില്ല. ഈ മുട്ട ഇങ്ങനെ ഞെക്കുമ്പോഴേക്കും ഈ മുട്ട പൊടിഞ്ഞു പോവാണ്. അതായത് ഒരു ബലമില്ലാത്ത തോടാണ്. ഇങ്ങനത്തെ തോടുള്ള മുട്ടയൊന്നും നമ്മൾ ഒരിക്കലും വിരിയിക്കാൻ ഉപയോഗിക്കരുത്. ഇതുപോലെയുള്ള നല്ല ബലത്തിലുള്ള തോടുള്ള മുട്ടകൾ ഉപയോഗിക്കുക. അതിപ്പോൾ കാടമുട്ടയായാലും കോഴിമുട്ടയായാലും നിങ്ങൾ ഇത്തിരി ബലം കൂടിയ തോടുള്ള മുട്ടകൾ വിരിയിക്കാനായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വിരിയിക്കാനുള്ള മുട്ടേനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുട്ട ഒരു Incubator ഇൽ വെച്ചാലും നിങ്ങളൊരു 5 ദിവസം കഴിയുമ്പോൾ ആ മുട്ടയൊന്നെടുത്ത് കാൻഡിൽ ടെസ്റ്റ് നടത്തി നോക്കണം. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ടോ എന്നുള്ളത് നമുക്ക് കാൻഡിൽ ടെസ്റ്റ് നടത്തി നോക്കിയാൽ അറിയാൻ പറ്റും. ഇനി എങ്ങനെ കാൻഡിൽ ടെസ്റ്റ് നടത്തണേന്ന് എന്നോട് വീണ്ടും ചോദിക്കരുത്. യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോകൾ എങ്ങനെ കാൻഡിൽ ടെസ്റ്റ് നടത്താമെന്നുള്ളത് കിടപ്പുണ്ട്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കാം. അതിനുശേഷം നോക്കാം. നമ്മൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തിട്ട് മുട്ട വെച്ചാലും അതിൽ ചില മുട്ടകളിൽ കുഞ്ഞുണ്ടാവാൻ ചാൻസ് കുറവാണ്. അതിപ്പോൾ നമ്മുടെ കാര്യമല്ല, അതിപ്പോൾ അറിയാലോ, നമ്മൾ മാത്രം പൂർണ്ണമായിട്ട് വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല. ഒരു കോഴിക്കുഞ്ഞ് ജനിക്കാന്ന് വെച്ചാൽ, ഒരു കാടക്കുഞ്ഞ് ജനിക്കാന്ന് വെച്ചാലും മനുഷ്യക്കുഞ്ഞ് ജനിക്കാന്ന് വെച്ചാലും. അപ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ കൂടിയും കാര്യങ്ങളുണ്ട് അതിലുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയാണ് നമ്മൾ മുട്ട വിരിയിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ വീണ്ടും ഓർമ്മിക്കുകയാണ്, ഷെയർ ചെയ്യുന്നവരാരും വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് ഷെയർ ചെയ്യരുത്.
യൂട്യൂബിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഉപയോഗിച്ച് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നമ്മുടെ eco own എന്നുള്ള പേരിലുള്ള ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടും. ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് അത് വെച്ച് ഷെയർ ചെയ്യാം. ഓക്കെ, അതുപോലെ എൻ്റെ eco own എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നത്തിന് കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പുതിയ videos വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.